കിഴക്കേക്കോട്ടയിലെ ബസ് അപകടത്തിൽ വീഴ്ച സ്വകാര്യ ബസ്സിനെന്ന് ഗതാഗത വകുപ്പ്. സ്വകാര്യ ബസിന്റെ പെർമിറ്റ് സസ്പെൻഡ് ചെയ്യുകയും ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുകയും ചെയ്യാനാണ് തീരുമാനം. സ്വകാര്യ ബസ്സുകളെ നിയന്ത്രിക്കാൻ കടുത്ത നടപടികൾക്കൊരുങ്ങി ഗതാഗത വകുപ്പ്. അപകടത്തിന് പിന്നാലെ കിഴക്കേക്കോട്ടയിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ നേരിട്ട് പരിശോധന നടത്തി.
കേരള ബാങ്ക് ജീവനക്കാരനായ അൻപത്തിരണ്ടുകാരൻ ഉല്ലാസ് മുഹമ്മദ് സ്വകാര്യ ബസ്സിനും K S R T C ബസ്സിനുമിടയിൽ ഞെരുങ്ങിയാണ് ഇന്നലെ മരിച്ചത്. അപകടത്തിൽ വീഴ്ച സ്വകാര്യ ബസ് ഡ്രൈവർക്ക് എന്നാണ് ഗതാഗത വകുപ്പിന്റെ പ്രാഥമിക കണ്ടെത്തൽ. വാഹനത്തിനും ഡ്രൈവർക്കുമെതിരെ നടപടിയുണ്ടാകും. അപകടത്തിന് പിന്നാലെ ഗതാഗത വകുപ്പിന്റെ പരിശോധന കിഴക്കേക്കോട്ടയിൽ ആരംഭിച്ചു. ഗതാഗത കമ്മീഷണർ സി എച്ച് നാഗരാജു ഇന്നത്തെ പരിശോധനയ്ക്ക് നേരിട്ടെത്തി.
പ്രൈമഫേസി നമ്മൾ നോക്കുമ്പോൾ K S R T C bus was waiting for the turn. Stop ലൈനിലെ വെയിറ്റിംഗ് ആയിരുന്നു. ഇത് ഇത് പെഡസ്ട്രിയൻ ക്രോസിംഗ് ആണ്. ഒരുപാട് പെഡസ്ട്രിയൻസ് ക്രോസിംഗ് ആയിരുന്നു. അത് ഗ്രീൻ ലൈറ്റ് ആയിരുന്നു. പക്ഷേ പെഡസ്ട്രിയൻ വോള്യൂം കൂടുതലായതുകൊണ്ട് bus was still waiting there. അതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രൈവറ്റ് ബസ് കയറി ഒരു അണ്ടർടേക്കിംഗ് എന്ന് പറയും, ഓവർടേക്കിംഗ് അല്ല അത്. Nobody should overtake from the left side. Left side is called undertaking, right side is called overtaking. Undertaking means dangerous, undertaking is illegal. So the bus was undertaking and to the right. അപ്പോൾ ബ്ലൈൻഡ് സ്പോട്ട് ആയിരുന്നു. ഡ്രൈവർ റൈറ്റ് എടുക്കുമ്പോൾ തന്നെ ബ്ലൈൻഡ് സ്പോട്ടിൽ ഈ പെഡസ്ട്രിയൻ വന്ന് പെട്ടുപോയി. അവിടെ ഈ സംഭവിക്കുന്ന കാര്യം പിന്നീടാണ് മനസ്സിലായത്. അപ്പോൾ K S R T C ഡ്രൈവർക്കും ഒരു ബ്ലൈൻഡ് സ്പോട്ടാണ്.
ഗതാഗത വകുപ്പിന്റെ പ്രത്യേക സ്ക്വാഡ് ഇനി മുതൽ കിഴക്കേക്കോട്ടയിൽ പ്രവർത്തിക്കും. സ്വകാര്യ ബസ് ഉടമകളുമായി ഗതാഗത മന്ത്രി ഉടൻ ചർച്ച നടത്തും. ഗതാഗത വകുപ്പിലെ പ്രധാന ഉദ്യോഗസ്ഥരെയും പങ്കെടുപ്പിച്ചാവും ചർച്ച. നിയമലംഘനങ്ങൾക്ക് കടുത്ത നടപടിയുണ്ടാകുമെന്ന് അറിയിക്കും. Twenty four Thiruvananthapuram.
Overtaking മാത്രമാണ് നിയമപരം, അണ്ടർടേക്കിംഗ് നിയമവിരുദ്ധമാണ്.